ഗവൺമെന്റ് സൈബർ പാർക്കും കാലിക്കറ്റ് ഫോറം ഫോർ ഇൻഫർമേഷൻ ടെക്നോളജിയും സംയുക്തമായി റീബൂട്ട് 2024 എന്ന പേരിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. സൈബർ പാർക്ക് ജനറൽ മാനേജർ വിവേക് നായർ തൊഴിൽ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റ് സൈബർ പാർക്കും കാലിക്കറ്റ് ഫോറം ഫോർ ഇൻഫർമേഷൻ ടെക്നോളജിയും സംയുക്തമായാണ് റീബൂട്ട് തൊഴിൽമേള സംഘടിപ്പിച്ചത്. സൈബർ പാർക്ക് ജനറൽ മാനേജർ വിവേക് നായർ ഉദ്ഘാടനം നിർവഹിച്ചു. ജോബ് ഫെയറിന് ശേഷം വിവിധ തലങ്ങളിലുള്ള റിക്രൂട്ട്മെന്റ് നടപടികൾക്ക് ശേഷമാകും നിയമനം ലഭിക്കുക. ആകെ 1500-ലധികം തൊഴിലവസരങ്ങളാണ് ഇക്കുറി റീബൂട്ട് മുന്നോട്ട് വെച്ചത്. കോയമ്പത്തൂർ, ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ ജോബ് ഫെയറിനെത്തി. ഗവൺമെന്റ് സൈബർ പാർക്കിനെ കൂടാതെ UL cyber park, Kinfra IT park, highlight business park തുടങ്ങിയ വിവിധ കമ്പനികൾ മേളയിൽ പങ്കെടുത്തു. ACV news, Kozhikode.